നമസ്കാരം, Chullyfarm മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കയിൽ രുചി വൈവിധ്യം തീർത്ത് പനത്തടി ഗ്രാമപഞ്ചായത്തിൽ ചക്ക ഫെസ്റ്റും മത്സരവും സംഘടിപ്പിച്ചു. വിവിധ തരം ചക്കപ്പായസം, ചക്ക കട്ട്ലേറ്റ്, അച്ചാർ, നെയ്യപ്പം, പത്തൽ, അട, വട, കേക്ക്, ചിപ്സ്, ഹലുവ, ലഡു, ദോശ, ഉണ്ണിയപ്പം, മുറുക്ക്, പുഴുക്ക്, ഇലയട, പപ്പടം, കലത്തപ്പം, ഉണ്ട, പുട്ട്, ജ്യൂസ് തുടങ്ങി 100-ഓളം തരം വ്യത്യസ്ത ചക്ക വിഭവങ്ങളാണ് പ്രദർശനത്തിൽ ഒരുക്കിയത്. കുടുംബശ്രീ യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വിഭവങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യാൻ കഴിയുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പറഞ്ഞു.
ചക്ക ഫെസ്റ്റാണ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, വലിയ വലിയ നല്ല പങ്കാളിത്തമാണ് ഇപ്പോൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപക്ഷെ ഇന്ന് കഴിഞ്ഞ കുറെ കാലമായിട്ട് ചക്ക കൊണ്ടുള്ള വ്യത്യസ്തമായ നിരവധി വിഭവങ്ങൾ, അതിന്റെ കരിമുള്ള ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് വിഭവങ്ങളാക്കി മാറ്റാൻ വേണ്ടി കഴിയുമെന്നാണ് നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തകർ ഇവിടെ കാണിച്ചിട്ടുള്ളത്. രണ്ട് 40ഉം 50ഉം വരെ ഉൽപ്പന്നങ്ങൾ ഒരു ചക്കയിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുള്ളത് മത്സര രീതിയിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഭാവിയിലൊരു സംരംഭ സാധ്യതകൾ നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയുന്ന സാധ്യത നമ്മുടെ മുമ്പിലേക്കുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പ്രവർത്തനം ഇതൊരു മാതൃകയാക്കി എല്ലാ കുടുംബശ്രീ പ്രവർത്തകരും കുടുംബശ്രീകളും ഒക്കെ തന്നെ ഒരു മാതൃകാപരമായി നടത്തിയാൽ ഒരുപക്ഷെ ഒരു സംരംഭമാക്കി ഭാവിയിൽ മുതൽക്കൂട്ടാക്കി മാറ്റുന്നതിനാവശ്യമായ നല്ല സംവിധാനത്തിലേക്ക് ഈ ചക്ക ഫെസ്റ്റിന്റെ പ്രവർത്തനം കൊണ്ട് കഴിയാൻ വേണ്ടി കഴിയും എന്നാണ് സൂചിപ്പിക്കുന്നത്.
പനത്തടി പഞ്ചായത്തിലെ 11ഉം 12ഉം വാർഡുകളിലെ കുടുംബശ്രീ അംഗങ്ങൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ചക്ക ഫെസ്റ്റിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൃഷിവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ അരുൺ ടി ടിയും പനത്തടി കൃഷി ഓഫീസർ അരുൺ ജോസും പറഞ്ഞു.
വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. നമ്മളത് ഇവാലുവേറ്റ് ചെയ്തു. അപ്പോൾ എല്ലാ ഗ്രൂപ്പുകളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലുള്ള വിഭവങ്ങളാണ് ഇവിടെ അവതരിപ്പിച്ചത്. അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയ രണ്ട് ഗ്രൂപ്പുകളും അവരുടെ ഡിസ്പ്ലേ സൂപ്പറായിരുന്നു. അതുപോലെ ചക്കയിലെ എല്ലാ ഭാഗങ്ങളും അവർ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ കൊമേഴ്സ്യൽ യൂസ് ഉൽപ്പന്നങ്ങളെ കൊമേഴ്സ്യലായിട്ട് നാളെ എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഈ രണ്ട് ഗ്രൂപ്പിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്തായാലും ഇത് വളരെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു സംരംഭമാണ്. എനിക്ക് തോന്നുന്നു, ഒരു വർഷത്തിൽ 2-3 തവണയെങ്കിലും ചക്ക മഹോത്സവം നടത്തണം. ഇതിന് മുൻകൈയെടുത്ത പനത്തടി ഗ്രാമപഞ്ചായത്തിനും കുടുംബശ്രീ കൂട്ടായ്മയ്ക്കും കൃഷിഭവനും എല്ലാ തരത്തിലുള്ള ആശംസകളും നേരുന്നു.
ഓരോ വാർഡുകളിൽ നിന്നുള്ള വിവിധ കുടുംബശ്രീകളിൽ പെട്ടിട്ടുള്ള അംഗങ്ങളെ അവരവരുടെ പ്രൊഡക്റ്റുകൾ, അവരവരുടെ ചക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ സ്വന്തമായി ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അവ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുക, അത് ടേസ്റ്റ് ചെയ്യാനും അതുപോലെ മാർക്കറ്റാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തിലാണ്, ആ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഏകദേശം ഒരുപാട് ഐറ്റങ്ങൾ ഓരോ ഗ്രൂപ്പുകാരും കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് എല്ലാ വാർഡുകാരും മത്സരത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ പോലും ഏകദേശം 10-ഓളം വാർഡുകൾ വളരെ ആക്റ്റീവായിട്ട് ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് നമുക്ക് മൊത്തത്തിൽ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കയിൽ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനിയും ഒരുപാട് സാധ്യതകൾ ചക്ക വിഭവങ്ങൾക്കുണ്ട്. അത് ഈ ഒരു കുടുംബശ്രീ മേഖലയിലേക്ക് അതൊരു വ്യവസായ അടിസ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ നല്ലൊരു ഉപജീവന മാർഗമായിട്ട്, നല്ലൊരു വരുമാന മാർഗമായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ വേസ്റ്റായി കളയുന്ന ചക്ക അത് പൂർണ്ണമായിട്ടും നല്ലൊരു ഉപകാരത്തിലേക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു മത്സരം കൊണ്ട് ഒരുവിധം കുടുംബശ്രീ ആളുകളൊക്കെ എന്തായാലും ഇതിനെക്കുറിച്ച് നല്ല അവെയർ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ഭാവിയിലേക്ക് കൂടുതൽ നല്ല രീതിയിൽ നടത്താനായിട്ടാണ് കുടുംബശ്രീ CDS ആണെങ്കിലും പഞ്ചായത്ത് ഭരണസമിതി ആണെങ്കിലും ആലോചിക്കുന്നത്.
മത്സര വിഭവങ്ങൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നുവെന്ന് പഞ്ചായത്ത് മെമ്പർ വേണു പറയുന്നു.
ചക്കയുടെ വിവിധങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, അതായത് ഒരു ചക്കയെ സംബന്ധിച്ചിടത്തോളം ആ ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്ന നിലയിൽ ചക്കയുടെ പുറത്തെ കരിന്തൊലി ഒഴിച്ച് ബാക്കി എല്ലാം കൊണ്ടും വിവിധങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്ക് പുറം ലോകത്തേക്ക് എത്തിക്കാൻ തരത്തിൽ നമ്മുടെ മലയോര മേഖലയിലെ ചക്കയുടെ പ്രാധാന്യം പുറത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വലിയ ഒരു മാമാങ്കമാണ് നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നാളെ.